Kannur ജില്ലയിലെ തൊഴിലവസരങ്ങൾ. Kannur, തലശ്ശേരി, കുറ്റ്യാടി, വടകര, പെരിന്തൽമണ്ണ, തിരൂർ എന്നിവിടങ്ങളിലെ സ്ഥാപനങ്ങളിലേക്ക് സെക്യൂരിറ്റി, ഡ്രൈവർ എന്നിവരെ ആവശ്യമുണ്ട്. താല്പര്യമുള്ളവർ ഉടൻ തന്നെ ബന്ധപ്പെടുക. Phone number 9497036134, 9495382526. നിങ്ങൾക്കാവശ്യമുള്ള ജോലിയെക്കുറിച്ച് അറിയുവാൻ കമൻറ്റ് ചെയ്യുക. താവക്കരയിലെ അനുഗ്രഹം അഡ്വർടൈസിങ്ങിലേക്ക് DTP operator, digital marketing staff, account staff എന്നിവരെ ആവശ്യമുണ്ട്. കൂടുതൽ വിവരങ്ങൾക്കായി ബന്ധപ്പെടുക. WhatsApp number 9388208042. Four star ഹോട്ടലിലേക്ക് chef, front office manager, accounts manager, F&B manager, operations manager എന്നിവരെ ആവശ്യമുണ്ട്. താല്പര്യമുള്ളവർ CV അയക്കുക. Mail ID raveendran@hotelbluenile.com. വിളിക്കേണ്ട phone number 9495115500, 8606308300. Savitha film city complex cafe or റെസ്റ്റോറൻറ്റിലേക്ക് മാനേജറെ ആവശ്യമുണ്ട്. ബില്ലിംഗ്, സ്റ്റാഫിനെ മാനേജ് ചെയ്യാൻ, കിച്ചൺ മാനേജ് ചെയ്യാൻ എന്നിവയായിരിക്കും ജോലി. പ്രവൃത്തി പരിചയമുള്ളവർക്ക് മുൻഗണന. ശമ്പളത്തിന് പുറമെ സെയിൽസ് കമ്മീഷനും ലഭിക്കും. ഉടൻ തന്നെ ബന്ധപ്പെടുക. Phone number 9745092861. തളിപ്പറമ്പിലെ കേരള ഹോട്ടലിലേക്ക് cook, parotta maker, chapati maker, tea maker എന്നിവരെ ആവശ്യമുണ്ട്. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക. Phone number 8547905555, 9526363650. എല്ലാ ജില്ലകളിലും ഇൻഫ്രാടെക് ഗ്രൂപ്പിൻ്റെ പുതിയ ഔട്ട്ലെറ്റിലേക്ക് ഉടൻ നിയമനം. ഒഴിവുകൾ: office assistant, management section, factory section, distribution, front office, sales girl and salesman, packing എന്നിവയിലേക്കാണ് നിയമനം. യോഗ്യത SSLC അല്ലെങ്കിൽ അതിനു മുകളിൽ. എക്സ്പീരിയൻസ് നിർബന്ധമില്ല. ഫ്രഷേഴ്സിനും അപേക്ഷിക്കാം. ശമ്പളം 18,000 മുതൽ 28,000 രൂപ വരെ ലഭിക്കും. പ്രായപരിധി 18 മുതൽ 30 വയസ്സ്. താമസവും ഭക്ഷണവും സൗജന്യമായി ലഭിക്കും. പാർട്ട് ടൈം ജോലിക്കാരെ ആവശ്യമില്ല. താല്പര്യമുള്ളവർ കൂടുതൽ വിവരങ്ങൾക്കായി ബന്ധപ്പെടുക. WhatsApp number 9645320692.
IDBCയിൽ ജില്ലാതല ഓഫീസിലേക്ക് സ്ഥിര നിയമനം. നേരിട്ടായിരിക്കും നിയമനം. മുൻപരിചയം ആവശ്യമില്ല. ഒഴിവുകൾ: store assistant, store in-charge, delivery staff, packing staff, office staff, management section എന്നീ ഒഴിവിലേക്കാണ് ആളെ ആവശ്യമുള്ളത്. യോഗ്യത SSLC മുതൽ ഉയർന്ന യോഗ്യതയുള്ളവർക്ക് അപേക്ഷിക്കാം. ശമ്പളം 15,500 രൂപ മുതൽ 27,500 രൂപ. പ്രായപരിധി 18 മുതൽ 28 വയസ്സ്. താമസവും ഭക്ഷണവും സൗജന്യം. കൂടുതൽ വിവരങ്ങൾക്കായി ബന്ധപ്പെടുക. WhatsApp number 9744059522. Phone number 8281206332. കൂടുതൽ ജോബ് ന്യൂസുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.